കനത്ത മഴ തുടരുന്ന മലയോര മേഖലയിലെ രാജഗിരി ക്വാറി പ്രദേശങ്ങൾ നൽകുന്നത് ഭീകരമായ കാഴ്ചകളാണ്. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
രണ്ട് ക്വാറികളാണ് രാജഗിരിയിൽ പ്രവർത്തിച്ചിരുന്നത്. കളക്ടറുടെ ഉത്തരവ് പ്രകാരം ഇവ ഇപ്പോൾ പ്രവർത്തനം നിർത്തിവച്ചിരിക്കുകയാണ്. ക്വാറികളിൽ നിന്നും നീക്കം ചെയ്ത മണ്ണ് കൂട്ടിയിട്ടിരിക്കുന്നത് കണ്ടാൽ ആരും ഭയന്നുപോകും. ആയിരക്കണക്കിന് ലോഡ് മണ്ണാണ് രാജഗിരി ജോസ്ഗിരി റോഡരികിൽ കൂട്ടിയിട്ടിരിക്കുന്നത്. മഴയിൽ ഒലിച്ചു പോകാതിരിക്കുവാൻ പ്ലാസ്റ്റിക് ഷീറ്റുകളിട്ട് മൂടിയിട്ടുണ്ടെങ്കിലും ഇവ പലതും പൊട്ടി തകർന്നു കഴിഞ്ഞു. മലമുകളിൽ മണ്ണ് കൂട്ടിയിട്ടിരിക്കുന്ന ഭാഗവും പ്ലാസ്റ്റിക് ഷീറ്റിട്ട് മൂടിയിരുന്നുവെങ്കിലും ഇവയെല്ലാം കീറി നശിച്ചു താഴേക്ക് തൂങ്ങിക്കിടക്കുകയാണ്. കനത്ത മഴ തുടരുന്നതിനാൽ മൺകൂനകൾ ആശങ്കയുയർത്തുകയാണ്.
മിക്ക സ്റ്റുഡൻസും നല്ല ജോബ് ഓറിയന്റഡ് കോഴ്സിനെ പറ്റി ചോദിക്കാറുണ്ട്. I always suggest Ampere because it's my experience.
ഇതുപോലുള്ള ബഹുനില കെട്ടിടങ്ങൾ കെട്ടിപ്പൊക്കാൻ എന്നെ പ്രാപ്തിയാക്കിയത് ആംപിയർ I T I.
ആംപിയറിലെ മികച്ച പ്രാക്ടിക്കൽ സൗകര്യത്തോടുള്ള പഠനം എനിക്ക് എൻ്റെ ഡ്രീം ജോബ് നേടിത്തന്നു.
ഇന്ന് ഞാനൊരു ഇലക്ട്രിക്കൽ എഞ്ചിനീയറാണ്. അതിനെന്നെ പ്രാപ്തനാക്കിയത് ആംപിയർ I T I ആണ്.
എനിക്ക് മാത്രമല്ല, ഒരുപാട് പേർക്ക് വിദേശത്ത് ജോലി നേടിത്തന്നത് ആംപിയർ I T I ആണ്.
നൂറ് ശതമാനം ജോലി സാധ്യതയുള്ള central and state government approved കോഴ്സുകൾ. Ampere Institute of Engineering and Private I T I, New Bus Stand, Payyanur.